ഒറ്റ ഹദീസ് ഞാൻ പറഞ്ഞു തരാം. അള്ളാഹു പഠിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. നേരെ ഇരിക്കണോ എല്ലാവരും? റെഡിയല്ലേ? ചോദിക്കട്ടെ, ഒരു കയറ്റം കഴിഞ്ഞാൽ ഇറക്കമുണ്ടോ? എന്താ കാഞ്ഞിപ്പുഴയിലില്ലേ? ഉണ്ടോ ഇല്ലേ? ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരു ഇറക്കമുണ്ടോ? ഏ ഉണ്ട്, ഉറപ്പല്ലേ? അല്ലേ? ഒരു ദുഃഖം കഴിഞ്ഞാൽ ഒരു സന്തോഷമുണ്ടോ? ഉണ്ടോ? ഉണ്ട്. അള്ളാഹു പറയുകയാ, അള്ളാഹു പറയുകയാ, ഇന്ന മഅൽ ഉസ്രി യുസ്റ. അല്ല പറയാ, ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ടോ? ഒരു കയറ്റം കഴിഞ്ഞാൽ ഒരു ഇറക്കമുണ്ട്. ഞാൻ പറഞ്ഞതിനർത്ഥം, ഇപ്പൊ നിനക്ക് അള്ളാഹു ദുഃഖം തന്നിട്ടുണ്ടെങ്കിൽ നീ മനസ്സിലാക്കുക, നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു, നിനക്കെന്തോ നല്ലത് വരാൻ പോകുന്നു. ആ നല്ലത് വരാൻ പോകുന്നതിന്റെ അടയാളം എന്ത്? കടകത്തി കടകത്തി. അന്ന് കുറച്ചുവനെ ഇൻഷുറൻസും ഇല്ല, ഒന്നുമില്ല, അങ്ങനെ വേണം. അൽഹംദുലില്ലാഹ്, അല്ലാഹു ഈമാൻ നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. എന്ത് ഇൻഷുറൻസ്? മനുഷ്യന്റെ കാര്യം തീരാൻ. ഇപ്പൊ പടച്ചവനെ ഇരുപത്തഞ്ച് കോടി ഇരുപത്തഞ്ച് കോടി എന്നാ പറഞ്ഞു നടക്കുന്നത്. ഇരുപത്തഞ്ച് കോടിയല്ലേ ഇപ്പൊ ഓണ ബമ്പർ? ഓ, നിങ്ങളൊക്കെ മലക്കുകൾ, ഞാൻ മാത്രം മനുഷ്യന്മാര്. അള്ളാഹു നനച്ചിക്ക്. ഞാൻ എന്റെ കാലം മാറിയ ഞാൻ എന്റെ ഭാര്യയും കൂടെ ഞാനിങ്ങനെ യാത്ര ചെയ്യുമ്പോ ഒരമ്മമ്മ എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിക്കുക, ഓണ ബമ്പർ ഓണ ബമ്പർ ഓണ ബമ്പർ. ഞാൻ ആ അമ്മമ്മയെ നോക്കി, ആ അമ്മയെ ഞാൻ നോക്കി, എന്നിട്ടും ചോദിക്കുന്നുണ്ട്. ഞാൻ ആ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾക്ക് ഇതെടുക്കാൻ പാടില്ല, ഹറാമാണ്, ഞങ്ങൾക്ക് ഇതെടുക്കാൻ പാടില്ല, പാവമാണ്. ആ അമ്മ എന്നെ ഒരു നോട്ടം നോക്കിയിട്ടൊരു ചിരി. ആ അമ്മ നോക്കിയിട്ട് എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു. ആ ചിരിച്ച് എന്തിനാന്നറിയാവോ? ആ അമ്മ എന്നോട് പറയാ, നിങ്ങളുടെ ഒരു കാക്കാടെ കടയിലെ ഏജന്റാ ഞാനെന്ന്. ഒരു കാക്കാടെ കടയിലെ ഏജന്റായി അമ്മ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് നമ്മളോട് ചോദിക്കണത്. നീ അല്ലാഹു അഅലം, പടച്ചവനെ, അല്ലാഹു അഅലം, ലോട്ടറി. സുബ്ഹാനല്ലാഹ്. ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് നബിതങ്ങൾ പറഞ്ഞിട്ടുണ്ട് ഇത് എടുക്കല്ലേ. കഴിഞ്ഞ വർഷം കോടി അടിച്ചപ്പം തന്നെ പറയുന്നുണ്ട്, ഇനി ജീവിതത്തിൽ ഒരാൾക്കും ഇത് അടിക്കരുതെന്ന്. കാരണം അടിച്ചതോടുകൂടി ഓന്റെ സമാധാനം പോയി. ഓൻ തന്നെയാ പറഞ്ഞത്, എടാ എടുക്കണ ചങ്ങാതി, ലോട്ടറി എടുക്കണ ചങ്ങാതിയോട് ഞാൻ പറയാ, ഇപ്പൊ കേറി കിടക്കാൻ ഒരു വീടും അഞ്ച് സെന്റ് സ്ഥലവും ഇതിലുണ്ട്, ഇതുകൂടെ പോടും. അള്ളാഹു കാക്കുമാറാകട്ടെ. നിനക്കിപ്പോ സമാധാനമുണ്ട് കേറി കിടക്കാൻ, വാടകയ്ക്കാണെങ്കിൽ ഒരു വീടുണ്ട് ചങ്ങായി, അള്ളാന്റെ സഹായം നിനക്കുണ്ട്. നീ ഇത് എടുത്ത അന്നത്തോടെ നിന്റെ കാര്യം പോയി. അതോടുകൂടി അള്ളാന്റെ സഹായം നഷ്ടപ്പെടും. ഒരു പാടില്ല. എന്തിനാ ഇതൊക്കെ? എന്തിനാ ഇത്? ഇസ്ലാമിന്റെ നിയമങ്ങൾ ഇതൊക്കെ. ലോൺ എടുത്തതോടുകൂടി എത്തീങ്കാനയിലായവരില്ലേ? ലോൺ എടുത്തിട്ട് എത്തീങ്കാനയിലായവരില്ലേ? പലിശക്കെടുത്തവരില്ലേ? പണയം വെച്ച് ജീവിതത്തിൽ പണം എന്റെ അടുത്ത് വന്ന് ആരെങ്കിലും ചോദിച്ചാൽ ഞാൻ പറയും, സ്വർണം വേണോ കൊണ്ട് വിറ്റോ, പണയം വെക്കാൻ പറ്റത്തില്ല.
പടച്ച റബ്ബേ, അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. ലോൺ, വണ്ടി ലോൺ, എല്ലാവർക്കും വണ്ടി ലോൺ. സുബ്ഹാനല്ലാഹ്. ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചൊരു മസല, അല്ലാഹു അലം, പടച്ചോനെ ലോണൊക്കെ ഇട്ട് വണ്ടി എടുക്കണേ എങ്ങനെമാരില്ലേ? സുബ്ഹാനല്ലാഹ്. നമ്മൾ പറയും ഉസ്താദ് അതൊക്കെ നിയമങ്ങൾ അല്ലേ, അള്ളാനെ പേടിയില്ല, മോഡി അണ്ണനെ പേടിയുണ്ട് എല്ലാത്തിനും. എന്തെല്ലാം സിറാത്ത് ആടണ പോലെ ഇതിനെ ഇഷ്ടപ്പെട്ടില്ല തോന്നുന്നു, പോയടാ. മൈക്കാണ് ഇപ്പൊ എല്ലായിടത്തും വിഷയം, ഓഫായ പോയി. മൈക്കിനെതിരെ കേസെടുക്കുന്ന ആളല്ല. എന്റെ അടുത്ത് ഒരാള് ചോദിച്ചു, ഉസ്താദേ സുബ്ഹാനല്ലാഹ്, വയത് പറയാൻ സിറാജ് ഉസ്താദ് വന്നു, ഉസ്താദ് വയത് പറയാൻ വരുന്നുണ്ട്. ഉസ്താദ് വയതിന് വന്നിട്ട് പറയുന്നുണ്ട്, കള്ള് കള്ള് കുടിക്കരുത്, വ്യഭിചരിക്കരുത്, പലിശ വാങ്ങരുത്, കൊടുക്കരുത്, സാക്ഷി നിൽക്കരുത്, എല്ലാം പാപം. ഉസ്താദ് എന്താ പ്രസംഗിക്കണേ? ഉസ്താദ് പ്രസംഗിക്കുക, പലിശ നിങ്ങൾ എന്ത് ചെയ്യരുത്, പലിശ കൊടുക്കരുത്, വാങ്ങരുത്, സാക്ഷി നിൽക്കരുത്, എഴുതരുത്, എല്ലാം പാപം. എല്ലാം പറഞ്ഞിട്ട് ഉസ്താദ് അങ്ങ് പോകും. ഉസ്താദ് വന്ന വണ്ടി ഏതാ? ലോണിട്ട വണ്ടി. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. എന്ത് കാര്യം? ഞാൻ എന്റെ ഉസ്താദിനോട് ഞാൻ ചോദിക്കണത്, എടാ നിനക്ക് ഇരുപത്തഞ്ച് ലക്ഷത്തിന്റെ വണ്ടി എടുക്കണമെങ്കിൽ പൈസ കൊടുത്തിട്ട് എടുക്ക്, പൈസ കൊടുത്തിട്ട് എടുക്ക്. എന്തിനാ പേടിക്കണം? അള്ളാനെ പേടിക്ക്, എന്തിനാ ഇമ്മരെ പേടിക്കണേ? രാജ്യത്ത് നിനക്ക് ടാക്സ് കൊടുക്കണോ? കൊടുത്തിട്ടെടുക്ക്. എന്തിനാ പേടിക്കണേ? കൊടു, ധൈര്യമായിട്ട് കൊടു. ഹറാമുമായിട്ട് ബന്ധപ്പെടരുത്, പലിശയുമായിട്ട് ബന്ധപ്പെടരുത്. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. തനിയെ ക്ലിപ്പൊന്നും ഇട്ടേക്കല്ലേടാ, ഡാ ചങ്ങായി, ക്ലിപ്പൊന്നും എടുത്തേക്കരുത് കേട്ടോ, ഏഹ് പേടിച്ചിട്ടാ. അള്ളാഹു കാക്കുമാറാകട്ടെ. എടാ, ഒരു ദുഃഖം കഴിഞ്ഞാ ഒരു സന്തോഷമുണ്ട്, ഒരു ദുഃഖം കഴിഞ്ഞാ ഒരു സന്തോഷമുണ്ട്. ദുഃഖത്തിന്റെ പുറകിൽ അള്ളാഹു നിനക്ക് സന്തോഷം തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇല്ലാ യളമൽ ജസാഉ മാ യളമൽ ബലാ. നിങ്ങൾ എടുത്തു വെച്ചോ, നിങ്ങൾ ആര് വേണമെങ്കിലും നോക്കിക്കോ, ഒരു ദുഃഖത്തിന്റെ പുറകിൽ ഒരു സന്തോഷമുണ്ട്. റബ്ബ് തരും, സമാധാനത്തോടുകൂടി ഇരിക്കും. അള്ളാഹു നിനക്ക് ഈ പരീക്ഷണം തന്നിരിക്കുന്നത് സന്തോഷം തരാനാ. എന്തിനാ നീ പറഞ്ഞുകൊണ്ട് നടന്ന് നടന്നത് നഷ്ടപ്പെടുത്തി കളയുന്നത്? അള്ളാഹു കാക്കുമാറാകട്ടെ, അള്ളാഹു കാക്കുമാറാകട്ടെ. ഓരോ മക്കാമുകളുടെ മുമ്പിൽ പോകുമ്പോഴും ഒരായത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അലാ ഇന്ന ഔലിയാ അല്ലാഹി ലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. ബദരീങ്ങൾ അനുസ്മരിക്കണമല്ലോ. ഏത് മക്കാമിന്റെ മുമ്പിൽ പോകുമ്പോഴും ഒരു ആയത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അലാ ഇന്ന ഔലിയാ അല്ലാഹ്. ആരാണ് അള്ളാഹുവിന്റെ ഔലിയാക്കന്മാർ? അവർക്ക് രണ്ട് ഗുണങ്ങളുണ്ട്, അവർക്ക് രണ്ട് ഗുണങ്ങളുണ്ട്. ഔലിയാക്കന്മാർക്കുള്ള തൊപ്പിയും ജുബയും ആരുമാകട്ടെ, ഇൽമ പഠിച്ചവനാണോ ബഹുമാനിക്കണം, ആദരിക്കണം. കാരണം എന്റെ ഉസ്താദ്, എന്റെ ഉസ്താദിന്റെ ഉസ്താദ്, എന്റെ ഉസ്താദിന്റെ ഉസ്താദ്, ഇങ്ങനെ ഉസ്താദന്മാരുടെ പരമ്പര. ഓരോ ഉസ്താദിനും അവരുടെ ഉസ്താദ്, അവരുടെ ഉസ്താദ്, അവരുടെ ഉസ്താദ് ആരാന്ന് ചോദിച്ചാൽ ഇങ്ങനെ പറഞ്ഞ് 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 ഉസ്താദന്മാരുടെ ഉസ്താദന്മാരുടെ പരമ്പര പറഞ്ഞാൽ പോയി അവസാനിക്കുന്നത് മഹാനായ ഖുത്ബുൽ അഖ്താബ് ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ അൽ ജീലാനി ഖദ്ദസല്ലാഹു സിറഹു. ഉസ്താദന്മാരുടെ ഉസ്താദന്മാരുടെ ഉസ്താദന്മാർ ഇങ്ങനെ പരമ്പര പറഞ്ഞാൽ ഗൗസ് ഇതാണ് ഉസ്താദന്മാരുടെ പരമ്പര, ഇതാണ് ആലിമീങ്ങളുടെ പരമ്പര. അതാ ഉലമാ വറസത്തുൽ അംബിയ. ഉസ്താദന്മാരാരായാലും ആദരിക്കണം, ബഹുമാനിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഇൽമു പഠിപ്പിച്ചെന്ന് നമ്മുടെ ഗുരുനാഥന്മാർ മരിച്ചുപോയവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. എല്ലാവരെയും ആദരിക്കുക, എല്ലാവരെയും ബഹുമാനിക്കുക. നമുക്ക് ആരോടും പിണക്കമില്ല, ഒന്നുമില്ല. നല്ല നിലയിൽ അൽഹംദുലില്ലാ, സന്തോഷത്തോടെ അൽഹംദുലില്ലാ. അള്ളാഹു ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊക്കെ ചിന്തിക്കേണ്ടത് നമ്മൾ ആരെയും തല്ലാനും കൊല്ലാനും അല്ലെങ്കിൽ ആരുടെയും ഒന്നും നമുക്ക് നമ്മുടെ നേതാക്കന്മാർ പഠിപ്പിച്ചിട്ടില്ല. നമുക്കതല്ല, ആരെയും ചീത്ത പറയാനോ പരിഹസിക്കാനോ ഒന്നും നമ്മുടെ ഉസ്താദന്മാരാരും ഒന്നും പഠിപ്പിച്ചിട്ടില്ല. നമ്മൾ നമ്മുടേതായ രീതിയിൽ അൽഹംദുലില്ലാ ജീവിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ ആരാണ്, നമ്മൾ എന്താണ് സുന്നത്ത് ജമാഅത്ത്, എന്താണ് സമസ്ത, നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. ഇങ്ങനെ പഠിപ്പിക്കുന്നത് ഇതാണെന്ന് പഠിപ്പിച്ചു കൊടുക്കണം. നിന്റെ ജീവിതം കൊണ്ട് കാണിച്ചു കൊടുക്കണം. അൽഹംദുലില്ലാ. മക്കളെ, നിങ്ങൾക്കൊക്കെ എസ് എസ് എഫിന്റെ മക്കളോട് പറയാം, മോനെ എടാ നിങ്ങൾക്കൊക്കെ ഒരു ദുആ മതി എടാ രക്ഷപ്പെടാൻ. എപ്പോ സമ്മേളനം കൂടിയാലും ഈ തങ്ങന്മാരൊക്കെ അള്ളാഹുവേ നിങ്ങളുടെ പ്രവർത്തകന്മാർ ഒറ്റ ദുആ മതി നമുക്കൊക്കെ രക്ഷപ്പെടാൻ. അൽഹംദുലില്ലാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹുവെ പടച്ചവനെ മരണപ്പെട്ടു പോയവർക്ക് നീ സ്വർഗം കൊടുക്കണേ തമ്പുരാനെ. അൽഹംദുലില്ലാ. നമ്മളൊക്കെ പ്രവർത്തിക്കുക, ദീന്, ദഅവത്ത്, നല്ല കാര്യങ്ങൾ അൽഹംദുലില്ലാ, കൂട്ടായ്മ എല്ലാം നമുക്കുണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, എല്ലാവരും സന്തോഷത്തോടെ ജീവിക്കുക. അള്ളാഹു എപ്പോഴെവിടെ വെച്ചാ മരണം വരുന്നതെന്നറിയില്ല. ഓടിച്ചാടി നടന്ന പള്ളിയുടെ കാര്യം നോക്കി നടന്ന പ്രസിഡന്റിന്റെ മയ്യത്ത് ഇന്നലെ നിങ്ങൾ കണ്ടവരാ. എന്ത് രോഗം, ഒരു രോഗവും ഇല്ലായിരുന്നു. അള്ളാഹു അദ്ദേഹത്തിന് സ്വർഗം കൊടുക്കുമാറാകട്ടെ. ഇത്രയുള്ളൂ മനുഷ്യന്റെ കാര്യം. അതുകൊണ്ട് ഞാൻ പറയുന്നത്, മരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യണം. മരിച്ചതിന് ശേഷമല്ല, മരിക്കുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മരിക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട കാര്യം എന്തെന്നറിയോ? എടാ, കുളിപ്പിച്ച് കാഞ്ഞിപ്പുഴ പള്ളിക്കകത്ത് കൊണ്ടുവച്ചിട്ട് പറയുകയാ, ആരുടെയെങ്കിലും മനസ്സ് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടണേ. വല്ല കാര്യമുണ്ടോ? അങ്ങനെ ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പറ, ഉണ്ടോ? നിങ്ങളെന്താ ഇങ്ങനെ ഇരിക്കണം? പറ. എടാ, നിന്റെ മയ്യത്ത് കൊണ്ടുപോയി കാഞ്ഞിപ്പുഴ പള്ളിക്കകത്ത് കൊണ്ട് വെച്ചിട്ട് പറയുക, ഉസ്താദ് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കാൻ. എടാ, നീ കണ്ണിന്റെ മുമ്പിൽ കൂടെ നടന്നപ്പം പൊരുത്തം ചോദിച്ചത് ഇല്ല. നീ കുറ്റം പറഞ്ഞവൻ, നീ പരിഹസിച്ചവൻ, നീ കളിയാക്കിയവൻ നിന്റെ മുമ്പിൽ കൂടെ നടന്നപ്പോ നീ പൊരുത്തം ചോദിച്ചോ? ഇല്ല. എന്നിട്ട് ആ പള്ളിക്കകത്ത് കൊണ്ട് വെച്ചിട്ട് ചോദിച്ചിട്ട് എന്ത് കാര്യം? നീ ജീവിച്ചിരിക്കുമ്പോ ചോദിക്കണം. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഉറക്കെ പറ, ഈമാൻ തരുമാറാ. ഒരു നാണവും മാനമില്ല. അവൻ പറയും, പരിഹസിക്കും, വന്നടാ തന്റെ ഇത് നാണം കെട്ട് എൻ്റെ അടുത്ത് സലാം പറയാൻ വന്നടാ, പറഞ്ഞിട്ട് കുഴപ്പമില്ല. ഒരാൾ പിണങ്ങിയിരിക്കുക, ആദ്യം നീ പോയി സലാം പറ, നിനക്ക് സ്വർഗത്തിലൊരു വീട് കിട്ടുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. രണ്ട് കൂട്ടുകാര് പിണങ്ങിയിരുന്നു, ആദ്യം പോയി സലാം പറഞ്ഞ നീ പോയി അവൻ കളിയാക്കും, നാലു പേരോട് പറയും, പരിഹസിക്കും, പോട്ടെ, നിനക്ക് എന്ത് കിട്ടും?
ആദ്യം ചെന്ന് സലാം പറഞ്ഞ എന്ത് കിട്ടും? ഉറക്ക പറകാക്ക എന്ത് കിട്ടും? സ്വർഗത്തിന് എന്ത് കിട്ടും? വീട് കിട്ടും. നിനക്ക് എന്നാ പിടിക്കാനാ? അവൻ ചില പാട്ടി ഇറക്കും, അവൻ അവന്റെ പണി. എടാ, മയ്യത്ത് കൊണ്ടുപോയി പള്ളിക്കകത്ത് വെച്ചിട്ടല്ല പൊരുത്തം ചോദിക്കേണ്ടത്, ജീവിച്ചിരിക്കുമ്പോ ചോദിക്കണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. രണ്ട്, ഖത്തീബ് പറയും കടമുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു കൊടുക്കാൻ. ആർക്കെങ്കിലും പൈസ തരാനുണ്ടെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെടാൻ. നബിതങ്ങൾ പറഞ്ഞില്ലേ, നീ എഴുതി വെക്കാതെ ഉറങ്ങരുത് എന്ന് നബിയനാ റസൂലുള്ളാഹി. കിടന്നുറങ്ങുന്നതിന് മുമ്പ് എന്ത് എഴുതി വെക്കണം? പണ്ടത്തെ വാപ്പാമാരുടെ കട്ടിലിനടിയിൽ ഒരു ബുക്ക് കാണും, എന്ത് കണക്ക്? ഇപ്പൊ കണക്ക് കാണും. അള്ളാഹു കാക്കുമാറാകട്ടെ. അരയിൽ കെട്ടിക്കൊണ്ട് നടക്കാതെ ആക്കോല് പെണ്ണുപിള്ളയ്ക്ക് പോലും കൊടുക്കാതെ, ഭാര്യമാർക്ക് പോലും ചെലവിന് കൊടുക്കാതെ കെട്ടിത്തൂക്കിക്കൊണ്ട് നടക്കും. മക്കൾക്കും കൊടുക്കൂല, പണം ഇഷ്ടം പോലെ ഉണ്ട്, ആർക്കും കൊടുക്കൂല. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. രണ്ടാമത്തെ കാര്യം, കടമുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണം? പറ കാക്കമാരെന്ത് ചെയ്യണം? എഴുതി വെച്ചേക്കണം, എഴുതി വെച്ചേക്കണം. തെരഞ്ഞു നടക്കരുത്. ബുക്കിനകത്തുണ്ടാകണം. ഇങ്ങോട്ട് കിട്ടാനുള്ള നോക്കില്ല, അങ്ങോട്ട് കൊടുക്കാൻ. ഞാൻ എപ്പോഴും ഒരു കഥ പറയും. ഒരു പെൺ, ഒരു മനുഷ്യൻ മരണം, കഥ കേൾക്കാൻ സമയമുണ്ടോ? ഏ എന്താ ഉസ്താദിന് കുഴപ്പമൊന്നുമില്ല, നിങ്ങളെങ്ങനെയൊക്കെ വരുന്നും പറയും. ഉസ്താദ് ഉസ്താദല്ലേ ഏഹ് ചങ്ങായി നീ ഓടിച്ചാളല്ലേ? ഏഹ് ആ ഉസ്താദല്ലേ. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് കൊടുക്കുമാറാകട്ടെ. ഇങ്ങോട്ട് നോക്കിക്കേ, മൂന്നിരുന്നേ. ഞാനൊരു കഥ വായിച്ചതാ, ഉള്ളതാണോ കള്ളമാണോ എന്ന് എനിക്കറിയില്ല. ഒരു വീട്ടിൽ പെട്ടെന്നൊരാൾ മരണപ്പെട്ടു. മയ്യത്തൊക്കെ കുളിപ്പിച്ചു, കഫം പൊതിഞ്ഞു, മയ്യത്ത് കട്ടിൽ എടുത്തു വെച്ചു. അപ്പോഴാണ് മരണപ്പെട്ടു പോയ മനുഷ്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, മയ്യത്ത് അവിടെ വെക്ക്, ഈ മനുഷ്യനും ഞാനും തമ്മിൽ പത്ത് ലക്ഷം രൂപയുടെ ഒരു ഹക്കടപാടുണ്ട്, അതിന്റെ വിഷയത്തിൽ തീരുമാനമായിട്ട് മയ്യത്തെടുത്താൽ മതി. ഈ മരിച്ചു കിടക്കുന്ന മനുഷ്യന്റെ ഏറ്റവും അടുത്ത സുഹൃത്താ വന്നിട്ട് പറയുന്നത്, മയ്യത്ത് അവിടെ വെക്ക്, പത്ത് ലക്ഷത്തിന്റെ ഹക്കടപാടുണ്ട്, ഇതിനകത്തൊരു തീരുമാനമായിട്ട് മയ്യത്തെടുത്താൽ മതി. അപ്പൊ മക്കളോട് പറഞ്ഞുടാ, വാപ്പാടെ ഏറ്റവും അടുത്ത ചങ്ങാതിയാ വന്ന് പറയണത് എന്താ? ഏ വാപ്പ ഞങ്ങളോടൊന്നും ഇന്ന് വരെ പൈസയുടെ കാര്യം പറഞ്ഞിട്ടില്ല. മക്കൾ കൈവിട്ടു. ഈ മരിച്ച മനുഷ്യന്റെ സഹോദരങ്ങളുണ്ട്, അവരോട് ചോദിച്ചു, അവരും പറഞ്ഞു ഞങ്ങൾക്കറിയില്ല. ഇയാള് വിടുന്നില്ല. ഈ ചങ്ങാതി പറഞ്ഞു മയ്യത്തെടുക്കാൻ ഞാൻ വിടൂല. അങ്ങനെ വീടിന്റെ വെളിയിൽ വഴക്കായി. അപ്പോഴാണ് ഈ മരിച്ച മനുഷ്യനൊരു പെൺകുട്ടിയുണ്ട്. അവള് ചോദിച്ചു, എന്താ പുറത്ത് പ്രശ്നം? അത് വാപ്പാടെ സുഹൃത്ത് പത്ത് ലക്ഷം രൂപ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞിട്ട് മയ്യത്ത് വിടുന്നില്ല. സഹോദര മക്കളും സഹോദരങ്ങളും കൈയൊഴിഞ്ഞു. ആ സമയത്ത് ആ പെൺകുട്ടി അദ്ദേഹത്തെ ഇങ്ങ് വരാൻ പറഞ്ഞു. ആ പെൺകുട്ടി അദ്ദേഹത്തെ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ തരും പൈസ, തൻ്റെ ശരീരത്ത് കിടന്ന് സ്വർണം ഊരി അയാളുടെ കയ്യിൽ കൊടുത്തിട്ട് പറഞ്ഞു, എൻ്റെ ഉപ്പ പൈസ തരാനുണ്ടെങ്കിൽ ഞാൻ തരും, മരിച്ചില്ലെങ്കിൽ എൻ്റെ എന്ത് വിറ്റിട്ടാണെങ്കിലും ഞാൻ തരും, എൻ്റെ ഉപ്പാൻ്റെ മയ്യത്ത് നിങ്ങൾ വിട്, എൻ്റെ ഉപ്പാൻ്റെ മയ്യത്ത് നിങ്ങൾ വിട്. ആ സമയത്ത് ആ സഹോദരൻ പറഞ്ഞു, മോളെ, നിന്റെ വാപ്പ പത്ത് ലക്ഷം തരാനുള്ളത് എനിക്കല്ല, ഞാനാ അങ്ങോട്ട് കൊടുക്കാനുള്ളത്. എന്നാ ചെക്ക് എടുത്ത് കയ്യിൽ കൊടുത്തു. ആ പത്ത് ലക്ഷം രൂപയുടെ ചെക്കെടുത്ത് മകളുടെ കയ്യിൽ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, വാപ്പ പറഞ്ഞിരുന്നു, ഇത് തിരിച്ചു തരുന്നതിന് മുമ്പ് ഞാൻ മരിച്ചാൽ ഈ പൈസയുമായിട്ട് ഇതുപോലെ പറയണം, ആരാണോ കടം വീട്ടാൻ വരുന്നത് അവന്റെ കൈ കൊടുത്തേക്കാൻ. ഇനി നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ചിന്തിക്ക് ആര് കൊടുക്കുമെന്ന്. അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ, അള്ളാഹ് ഈമാൻ തരുമാറാകട്ടെ. പള്ളിയിൽ മയ്യത്ത് കൊണ്ട് വെച്ചിട്ട് ഉസ്താദാ പറയുന്നത്, ആരെങ്കിലും കടമുണ്ടെങ്കിൽ മക്കളുമായിട്ട് ബന്ധപ്പെടാൻ. കാരണം മക്കള് പറയത്തില്ല, പറഞ്ഞു ചോദിക്കാൻ വന്ന അവന്മാര് കൊടുക്കേണ്ടി വരും, അത് പറയത്തില്ല. പെണ്ണുങ്ങളാണെങ്കിൽ പിന്നെ ഉമ്മ ജീവിച്ചിരുന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ട് മാല എനിക്കുള്ളതാണ്, ഉമ്മ ജീവിച്ചിരിക്കുമ്പോഴേ പറഞ്ഞിട്ടുണ്ട് മാല എനിക്കുള്ളതാ, കമ്മൽ എനിക്കുള്ളതാ, ചോദിച്ചാരും വരണ്ടാന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇതാണ് നമ്മുടെ വീടിന്റെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, കടമുണ്ടെങ്കിൽ എഴുതി വെച്ചിട്ട് മരിക്കണം, കടക്കാരായി മരിക്കരുത്. കടക്കാരനായി മരിച്ച മയ്യത്ത് പോലും നിസ്കരിക്കരുത്. നബിതങ്ങള് ജനാസ കൊണ്ടുവച്ചാ ചോദിക്കും കടമുണ്ടോ, ഉണ്ടെന്ന് പറഞ്ഞാൽ നബിതങ്ങൾ നിസ്കരിക്കൂല. അള്ളാഹുവെ, കടക്കാരായി മരിക്കുന്നവരെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാഹ്. മൂന്ന് മൂന്ന് തൗബ ചെയ്തിട്ട് വേണം മരിക്കാൻ. എന്ത് ചെയ്തിട്ട് വേണം മരിക്കാൻ? ജീവിതത്തിൽ ചെയ്ത പാപം മുഴുവനും തൗബ ചെയ്തിട്ട് വേണം മരിക്കാൻ. അള്ളാഹു അങ്ങനെ മരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ എപ്പോഴാ മരിക്കുന്നേ? തൗബ ചെയ്യാൻ. തൗബ ചെയ്യണ്ടേ? അതിനെപ്പോഴാ മരിക്കുന്നത്? മരിക്കുന്നത് അറിഞ്ഞാലല്ലേ തൗബ ചെയ്യാൻ പറ്റൂ. എപ്പോഴാ മരിക്കണേ? അല്ലാഹു അലം. വമാ തദ്രി നഫ്സുൻ മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സുൻ ബിഅയ്യി അർദിൻ തമൂത്. ഒരാളുടെ മരണം എപ്പോ എവിടെ വെച്ച് വരുമെന്ന് അള്ളാഹ്ക്ക് മാത്രമേ അറിയൂ, അള്ളാഹുവിന് മാത്രമേ അറിയൂ. പിന്നെ അള്ളാഹുവിന് അടുത്തവർക്കറിയാം. അള്ളാഹുവിലേക്ക് ഒരു അടിമ അടുക്കുന്നതിനനുസരിച്ച് പറഞ്ഞൊരു ഉസ്താദ് സമസ്തയുടെ ട്രഷറായിരുന്നു. ഉസ്താദിന്റെ സ്മരണിക വായിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, മരിക്കുന്നതിന്റെ തലേ ദിവസം വീടിന്റെ മുമ്പിൽ ഒരാൾ നിന്ന് പുല്ല് ചെത്തുന്നുണ്ട്. അപ്പൊ മക്കള് ചോദിച്ചു, എന്റെ കല്യാണം വല്ലതും ഉണ്ടോ? മക്കള് ചോദിച്ചു, കല്യാണം വല്ലതും ഉണ്ടോ? ആ, അതൊക്കെ മനസ്സിലാവും, നാളെ മനസ്സിലാകും, നാളെ മനസ്സിലാകും. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വൈകുന്നേരം ഭാര്യയോട് പറഞ്ഞു, വേണം എന്നെ കുളിപ്പിക്കണം, എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കണം. എന്ത് വേണമെങ്കിൽ നീ കുളിപ്പിച്ചോ, ഇനി പറ്റൂല. എന്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യ തന്നെ എണ്ണ തേപ്പിച്ച് കുളിപ്പിച്ച് ഒരുമിച്ചിരുന്ന് ദിക്റുകൾ പറഞ്ഞു. പിറ്റേ ദിവസമാ മനസ്സിലാക്കിയത്, വാപ്പ മിറ്റമൊക്കെ ചെത്തിയത് മയ്യത്ത് കാണാൻ വരുന്നവർക്ക് വേണ്ടിയായിരുന്നു എന്ന്. അള്ളാഹു ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഇതാണോ മരണം? അള്ളാഹുവിലേക്ക് അടുത്തു കഴിഞ്ഞാൽ അത്തിപ്പറ്റ ഉസ്താദ് മരിക്കുന്നതിന്റെ അന്ന് രാവിലെ അവസാനത്തെ കടവും തീർത്തു.
സ്ഥാപനത്തിന്റെ അവസാനത്തെ കടമ അള്ളാഹുവിലേക്ക് നമ്മൾ അടുത്തു കഴിഞ്ഞാൽ മരിക്കുന്നതിന് നാൽപ്പത് ദിവസം മുമ്പ് തന്നെ അറിയാം. ഒരു മനുഷ്യൻ ഏറ്റവും കുറഞ്ഞത് മൂന്ന് ദിവസം മുമ്പെങ്കിലും അറിയാം. അല്ലെങ്കിൽ പെട്ടെന്ന് മരിക്കുന്ന ആൾക്കാർ പറയും, ശരിയായിരുന്നു, അവൻ എല്ലാരെയും വന്ന് കണ്ടു, ഞങ്ങളെ വിളിച്ചു, വലിയ സ്നേഹമായിരുന്നു. അതൊക്കെ ഒരു അടയാളമാണ്. അള്ളാഹു പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദര, മരിക്കുന്നതിന് മുമ്പ് തൗബ ചെയ്യണം. തൗബ ചെയ്തിട്ടേ മരിക്കാവൂ. പക്ഷെ എപ്പോഴാ മരിക്കുന്നത് എന്ന് അള്ളാഹുവിനെ അറിയൂ. അള്ളാഹു നമ്മുടെ അവസാനം നന്നാക്കി തരുമാറാകട്ടെ. എപ്പോ വേണമെങ്കിലും മരണം വരാം, ഏത് നിമിഷം വേണമെങ്കിലും മരണം വരാം. രോഗമോ പ്രായമോ ഒന്നും വേണ്ടടോ, ഒരു പ്രശ്നവുമില്ല. തുഅമ്മീലു തുഅമ്മീലു ഫിദ്ദുനിയാ തവീലൻ വലാ തദ്രി ഇലാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി വകം മിൻ സ്വഹീഹിൻ മാത മിൻ ഗൈരി ഇല്ലതി വകം മിൻ മരീളിൻ ആശ ദഹ്റൻ അലാ ദഹ്രി. കവി ചോദിക്കുകയാ, രാവിലെ എഴുന്നേറ്റവൻ വൈകുന്നേരം തികയ്ക്കുന്നില്ല, വൈകുന്നേരം കിടന്നവൻ രാവിലെ എഴുന്നേൽക്കുന്നില്ല. ഇതാ മരണം. ഒരു രോഗവുമില്ലാത്തവൻ പെട്ടെന്ന് വീണു മരിക്കുന്നു, പെട്ടെന്ന് വീണു മരിച്ചു പോകാം. അള്ളാഹു അങ്ങനെയുള്ള മരണത്തെ തൊട്ട് നീ ഞങ്ങളെ കാക്കണേ അല്ലാ, നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. ആമീൻ പറയണോ? അള്ളാഹു നമ്മളെ കാക്കും. ഒന്നിനും സമയം കിട്ടൂലോ, ഒന്നിനും സമയം കിട്ടാത്തയുള്ള മരണം അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയുന്നു, എന്തെങ്കിലും ഒരു നന്മ ചെയ്ത് വെക്കണം. അൽഹംദുലില്ലാ, അള്ളാഹു നമുക്കൊക്കെ നല്ല മരണം തരുമാറാകട്ടെ. നല്ല മരണം കിട്ടണമെന്ന് ആഗ്രഹമുള്ളവരെന്ന് കൈവദിക്കും. അവിടെ അരക്കയ്യന്മാരുണ്ടല്ലോ. അള്ളാഹു അള്ളാഹു എല്ലാവർക്കും നല്ല മരണം നൽകുമാറാകട്ടെ. എന്നിട്ട് നോക്കിക്കേ, നിങ്ങൾ കാഞ്ഞിപ്പുഴയിൽ നിൽക്കുക. കാഞ്ഞിപ്പുഴയിൽ നിങ്ങൾ നിൽക്കുമ്പോൾ കരുനാഗപ്പള്ളി വഴി കൊല്ലത്തേക്ക് പോകുന്ന ഒരു ബസ് വന്നു. കരുനാഗപ്പള്ളി വഴി കൊല്ലത്തേക്ക് പോകുന്ന ഒരു ബസ് വന്നു. ചാടി ബസ്സിനകത്ത് കയറി സീറ്റിൽ പോയിരുന്നു. അപ്പൊ കണ്ടക്ടർ ഇങ്ങനെ വരുന്നുണ്ട്. നിങ്ങൾക്കറിയാം നിങ്ങളുടെ അടുത്ത് വരുമെന്ന്. ഇതെങ്ങോട്ട് പോകുന്ന ബസ്സാ? കരുനാഗപ്പള്ളി വഴി കൊല്ലത്ത് പോകുന്ന ബസ്സാ. അപ്പൊ കണ്ടക്ടർ നിങ്ങളുടെ അടുക്കലേക്ക് വരാൻ സമയമായപ്പോ നിങ്ങൾ ദുആ ചെയ്യുകയാ, അള്ളാഹുവേ എന്നെ നീ താമരക്കുളത്തെത്തിക്കണേ അള്ളാന്ന് പറഞ്ഞാ എത്തുവോ? എത്തുവോ? നിങ്ങളെന്താ വെടികൊണ്ടതുപോലെ എത്തുവോ? ഏ നിങ്ങളെല്ലാരും പറയുന്നു നിങ്ങൾക്ക് നല്ല മരണം വേണമെന്ന്. നീ ജീവിതത്തിൽ ചെയ്ത ഒരു നന്മ പറഞ്ഞു. മുപ്പതും നാൽപ്പതും അമ്പതും അറുപതും വയസ്സുള്ളവരുണ്ടല്ലോ. ഞാൻ ചോദിക്കുന്നത്, നിന്റെ ജീവിതത്തിൽ ചെയ്ത അള്ളാഹു സ്വീകരിച്ച ഒരു നന്മ പറഞ്ഞു.
ഒരെണ്ണം എന്തെങ്കിലും. പിന്നെങ്ങനാ വാപ്പ നിനക്ക് നല്ല മരണം കിട്ടുന്നത്? ഇന്ന് രാത്രി നീ മരിച്ച എന്ത് ചെയ്യും? ഇന്ന് രാത്രി നീ മരിച്ച നിനക്ക് നല്ല മരണം കിട്ടാൻ നീ ചെയ്ത ഒരു ഒരു നന്മ പറ, നൂറൊന്നും വേണ്ട. ഇതാ നമ്മുടെ അവസ്ഥ, ഇതാണ് നമ്മുടെ അവസ്ഥ. ഞാൻ പറയുന്നത് ഒരെണ്ണം ചെയ്തു വെക്കുക, ഒരേ ഒരെണ്ണം. ഒരു നല്ല മരണം കിട്ടാൻ, മരണവേദന കുറച്ചു തരാൻ അള്ളാഹുവേ, മലക്കുകളെ ഷഹാദത്ത് കലിമ പറഞ്ഞു തരുമ്പോ ആ ഷഹാദത്ത് കലിമ പറഞ്ഞിട്ട് സ്വർഗത്തിന്റെ ചിത്രം കണ്ടുകൊണ്ട് മരിക്കാൻ ഒരേ ഒരു നന്മ നിന്റെ ജീവിതത്തിൽ ചെയ്തു വെക്കും. അള്ളാഹു നമുക്ക് ഭാഗ്യം തരുമാറാകട്ടെ. മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു ഉസ്താദിന് കൊറോണ കൂടി ലെൻസിലൊക്കെ ബാധിച്ചിട്ട് ന്യൂമോണിയായി വെന്റിലേറ്ററിൽ കിടക്കുകയാ. അവസാനം വെന്റിലേറ്ററൊക്കെ എടുത്തു മാറ്റി. ന്യൂമോണിയ കൂടിയിട്ട് അവസാനം കിടക്കുമ്പോ ഡോക്ടർ വന്നിട്ട് നേഴ്സുമാരോട് പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വിളിച്ചറിയിച്ചേക്കാൻ. ഉസ്താദ് ഇത് കേട്ടുകൊണ്ട് കിടക്കുകയാ, ഉസ്താദ് ഈ പറയുന്നത് കേട്ടുകൊണ്ട് കിടക്കുകയാ. കുറച്ചു കഴിഞ്ഞപ്പോ മുസ്ലിമായ നേഴ്സ് ഡോക്ടറിന്റെ അടുക്കൽ വന്ന മുസ്ലിമായ ഡോക്ടറുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആ ഉസ്താദ് കിടന്ന് കരയുന്നു, മറ്റുള്ള രോഗികളുടെ മുമ്പിൽ കിടന്നാ കരയുന്നേ, അവരൊക്കെ ടെൻഷൻ ആകുന്നു, സാറൊന്ന് എളുപ്പം വരുന്നു. ഡോക്ടർ അടുത്തു നിന്നു. മുപ്പത്തി ആറ് വയസ്സുകാരനായ ഉസ്താദിനോട് പറഞ്ഞു, ഞങ്ങൾ ചെയ്യാനുള്ള എല്ലാ മരുന്നും ഞങ്ങൾ ചെയ്തു, ഞങ്ങൾ പ്രാർത്ഥിക്കുകയാ, നിങ്ങളും പ്രാർത്ഥിക്കുക. നിങ്ങൾ എന്തിനാ കരയണേ? നിങ്ങൾ എന്തിനാ പേടിക്കണേ? മരിക്കുമെന്നുള്ള പേടിയാണോ? നിങ്ങൾ അറിവ് പഠിച്ച ഒരാളല്ലേ? നിങ്ങൾ എന്തിനാ ഇങ്ങനെ കിടന്ന് കരയുന്നത്? നിങ്ങൾക്ക് എന്താ മരിക്കാൻ പേടിയാണോ? മരണത്തെക്കുറിച്ചാണോ? മുപ്പത്താറ് വയസ്സുകാരനായ ചെറുപ്പക്കാരനായ ഉസ്താദ് പറഞ്ഞു, എന്റെ ഉമ്മാടെ വയറ്റിൽ കിടക്കുമ്പോഴേ അള്ളാഹ് എന്റെ മരണം നിശ്ചയിച്ചിട്ടുണ്ട്, എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല. അപ്പൊ ഡോക്ടർ ചോദിച്ചു, ഭാര്യയും രണ്ട് മക്കളും ഉണ്ട്, അവരെ കുറിച്ച് ഓർത്തിട്ടാണോ? അവരെ കുറിച്ച് ഓർത്തിട്ടാണോ നിങ്ങൾ കരയുന്നത്? കാണണോ? വീഡിയോ കോൾ വിളിക്കാം, ഭാര്യയെ കാണണോ? മക്കളെ കാണണോ? കാണിച്ചു തരാം, കരയല്ലേ, അടുത്ത രോഗികൾ കിടക്കുന്നു. ഉസ്താദ് അപ്പോഴും പറഞ്ഞു, എന്റെ ഭാര്യയെ കുറിച്ച് ഓർത്തിട്ടല്ല, എന്റെ മക്കളെ കുറിച്ച് ഓർത്തിട്ടല്ല. അമുസ്ലിമായ ഡോക്ടറിന് അത്ഭുതം, പിന്നെന്തിനാ നിങ്ങൾ കരയുന്നത്? ഉസ്താദിന്റെ മറുപടി കേട്ട് ഡോക്ടർ പോലും കരഞ്ഞു പോയടോ. മുപ്പത്താറ് വയസ്സുള്ള ഉസ്താദിന്റെ മറുപടി കേട്ട് ഡോക്ടർ പോലും കരഞ്ഞു പോയടോ. ഉസ്താദ് പറഞ്ഞ മറുപടി എന്തെന്നറിയോ? അള്ളാഹുടെ മുമ്പിലേക്ക് പോകുമ്പോ എന്റെ കയ്യിലൊന്നുമില്ലല്ലോ, ഞാൻ എന്തും കൊണ്ടുപോകും, എന്ത് നന്മയുമായിട്ടാ ഞാൻ അള്ളാഹുടെ മുമ്പിൽ പോവാ. നിങ്ങളും ചിന്തിക്കണോ, നാൽപ്പതും അമ്പതും അറുപതും വയസ്സുള്ള കാഞ്ഞിപ്പുഴയിലെ ഉപ്പ, എന്തുണ്ട് വാപ്പ നിന്റെ കയ്യിൽ രക്ഷപ്പെടാൻ ഒരെണ്ണമെങ്കിലും? തൊണ്ടക്കുഴിയിലേക്ക് റൂഹ് വരുമ്പോ കോഴി കിടന്ന് പിടയും, ചിറകിട്ടടിച്ച് കാലിട്ടടിച്ച് ചാടി മറിഞ്ഞ് കോഴി മരിക്കുന്നത് കാണുന്ന വാപ്പ, ആ കോഴിക്ക് കിട്ടിയ ഭാഗ്യം പോലും അന്ന് നിനക്ക് തരില്ലല്ലോ. പെരുന്നാളിന് ഉദഹി അറുത്തപ്പോ പോത്ത് കാലിട്ടടിച്ചു, കൈയിട്ടടിച്ചു, തലയിട്ടടിച്ചു, പെടഞ്ഞു പെടഞ്ഞു മരിച്ചു. അതിനൊന്ന് പെടയാനെങ്കിലും അള്ള സമയം കൊടുത്തു, നിനക്കതിനു പോലും ഇല്ലല്ലോ.
എഴുപതിനായിരം മലക്കുകള് നിന്റെ കയ്യും കാലും പിടിച്ചു വെക്കുന്ന ഒരു ദിവസം എനിക്കും നിങ്ങൾക്കും വരാനുണ്ടോ? ഇത് കഥയല്ല, ഇത് സത്യമാ. ഒരുങ്ങ്. അള്ളാഹു നമുക്ക് നല്ല മരണം തരുമാറാകട്ടെ. ഞാൻ പറയുന്നത് നിന്റെ വാശിയും നിന്റെ വൈരാഗ്യവും ഒക്കെ മറക്ക് നീ. ആര് വേണമെങ്കിലും പള്ളി പരിപാലിക്കൂ, ആര് വേണമെങ്കിലും നോക്കട്ടെ, എന്തും ചെയ്യട്ടെ, വിട്ടേരല്ല. നമുക്കൊന്നും വേണ്ട. നമുക്ക് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ കാണുന്ന നാൽപ്പത് പേര് നിന്നെക്കുറിച്ച് പറയണം നീ നല്ലവനാണെന്ന്. നിന്റെ മയ്യത്ത് കാണുന്നവര് പറയണം നീ നല്ലവനാണെന്ന്. നിന്റെ മയ്യത്ത് കാഞ്ഞിപ്പുഴ പള്ളിക്കകത്ത് കൊണ്ടുവെക്കുമ്പോ നിസ്കരിക്കാൻ പള്ളി മുഴുവനും നിറയണം. അങ്ങനെ ഒരു ദിവസത്തിന് വേണ്ടി ജീവിക്കും. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു അങ്ങനെയുള്ള ഒരു മരണം നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഏത് നിമിഷവും എവിടെ വെച്ചും മരണം നമ്മളെ തേടി വരും. ഒരു നന്മ ചെയ്തിട്ട് വേണം മരിക്കാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ബക്കറ്റ് വരുമല്ലോ ഉണ്ടോ? ബക്കറ്റ് വരുമല്ലോ ഉണ്ടോ? എല്ലാവരും ഒന്ന് പോക്കറ്റ് കൈയിട്ടേരെ. ഇന്ന് ലാസ്റ്റ് ദിവസമാണെങ്കിൽ രക്ഷപ്പെടാനുള്ള നന്മ ഇതാ. ആരെത്ര ഇട്ടു എന്ന് അള്ളാഹ്ക്കല്ലേ അറിയൂ. നീ ഇട്ടത് എത്രയാണെന്ന് അള്ളാനെ അറിയത്തുള്ളൂ. നിന്റെ പേരില്ല, രസീതില്ല, വിളിച്ചു പറയണില്ല, അള്ള മാത്രം അറിഞ്ഞാ മതി. ഉള്ളതിൽ നിന്റെ കയ്യിലുള്ളതിൽ ഒരു സദഖ എടുത്തിട്ട് അൽഹംദുലില്ലാ ആ ബക്കറ്റിന്റെ അകത്തേക്ക് ഇട്ടേരെ. ഇത് മതി നിനക്ക് രക്ഷപ്പെടാൻ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ബക്കറ്റൊന്നും ഇല്ല, എടുത്തോ ഇൻഷാ അല്ലാഹ്. എന്താ എടുക്കണോ? അൽഹംദുലില്ലാ. എല്ലാവരും ഒന്ന് പോക്കറ്റ് കൈയിട്ടേരെ, മസിൽ പിടുത്തം വിട്ടേരെ. എന്തെങ്കിലും നിനക്കൊരു പേരുണ്ടോ? പേര് വിളിച്ചു പറയണില്ല, രസീതില്ല, ആരും അറിയണില്ല. അള്ളാഹുവിനെ സാക്ഷി നിർത്തിയിട്ട്
അള്ളാഹുവിന്റെ റസൂല് പറയുകയാ, അള്ളാഹുവിന് ചില അടിമകളുണ്ട്, അള്ളാഹുവിന് ചില അടിമകളുണ്ട്. ആ അടിമകൾക്ക് രോഗം വന്നാ അവര് സദക്ക കൊടുത്ത് ചികിത്സിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് രോഗം മാറാനുള്ള മരുന്നാണ് അസ്സദഖത്തു റദ്ദുൽ ബലാ. സദക്ക വിപത്തുകളെ തട്ടിമാറ്റുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അൽഹംദുലില്ലാഹ്, ഇത് അല്ലാഹു മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. മനസ്സറിഞ്ഞുകൊണ്ട് ഇനി പറയരുത് എനിക്ക് നന്മയില്ലെന്ന്. ഉസ്താദേ, നല്ല മരണം കിട്ടാൻ ഈ ബക്കറ്റിന്റെ അകത്തിട്ട ഒരു സദക്ക മതി. അതല്ലയെ അറിഞ്ഞിട്ടുള്ളൂ. റഹീമായ അല്ലാഹ്, ദയാലുവായ അല്ലാഹ്, കരുണക്കടലായ അല്ലാഹ്, ഈ സദക്ക സ്വീകരിക്കണേ അല്ലാഹ്. മാരകമായ രോഗങ്ങളുടെ അണുക്കൾ ഇവരുടെ ആരുടെയെങ്കിലും ശരീരത്തിലുണ്ടെങ്കിലോ ഈ സദക്കയുടെ ബർക്കത്ത് കൊണ്ട് കരിച്ച് കളയണേ അല്ലാ.
അറുത്ത് മുറിക്കല്ലേ അല്ലാ, കണ്ണുനീര് കുടിപ്പിക്കല്ലേ അല്ലാ. അപകടങ്ങൾ, അപകട മരണങ്ങൾ, ദുർമരണങ്ങൾ, പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ഏതെങ്കിലും ക്യാൻസർ പോലെ, ട്യൂമർ പോലെ, ഏതെങ്കിലും മാരകമായ രോഗത്തിന്റെ അണുക്കൾ ഈ പാവങ്ങളുടെ ശരീരത്തിലുണ്ടോ? കരിച്ചു കളയണേ അല്ലാ, കരിച്ചു കളയണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ.
അല്ലാഹു ശിഫ നൽകി അനുഗ്രഹിക്കും. അതിന്റെ ബക്കറ്റ് പോ ചങ്ങായി, പോ. ഒക്കെ അൽഹംദുലില്ലാ, ഉള്ളത് മേടിച്ചു അൽഹംദുലില്ലാ, ധൃതി വേണ്ട കേട്ടോ. അല്ലാഹു കബൂലാക്കുമാറാകട്ടെ. ഇലാ ഹദറത്ത് റൂഹി നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സംഘാടകർക്ക് വലിയൊരു ആഗ്രഹമുണ്ട്. ആത്മീയവും ഭൗതികമായ വിദ്യാഭ്യാസം ഇടകലർത്തിക്കൊണ്ട് മക്കളെ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനം പണിയുക എന്നതാണ് അവരുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അൽഹംദുലില്ലാ, ഇവിടെ എവിടെയോ കുറച്ച് സ്ഥലം അവർ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. പലരും അൽഹംദുലില്ലാ ഉസ്താദെ എന്നെ കൊണ്ട് കഴിയുന്നത് തരാം, ഒരു ലക്ഷവും അമ്പതിനായിരവും വെച്ച് പലരും ഓഫർ ചെയ്തവരുണ്ട്. അള്ളാഹു കബൂലാക്കുമാറാകട്ടെ, അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ.